മക്കളെ കനാലിൽ ഇങ്ങനെ കുളിക്കുകയാണ് കേട്ടോ. അവർ നീന്തും കുളിക്കുകയൊക്കെ ചെയ്തിട്ട്. ഏട്ടാ അത് അങ്ങോട്ട് കാണിക്കണ്ട ഏട്ടാ, ഇനി അടുത്തത് എന്തെങ്കിലും നിയമങ്ങളുണ്ടോ ഇല്ലല്ലേ.
വെള്ളമൊക്കെ കലങ്ങണല്ലേ അവർ ചാടി കളിച്ചിട്ട്.
കനാലിലാണോ വെച്ചാൽ നിറച്ച് വെള്ളം. അവർ ചാടി കളിച്ചിട്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഇറങ്ങണ അവിടെയൊക്കെ അവർ വൃത്തിയാക്കിക്കണു. ഇന്നലെ ചൂലും കൊണ്ടൊക്കെ പോയിട്ട് അവിടുത്തെ ചപ്പൊക്കെ അടിച്ച് കളഞ്ഞിട്ട് സുഖമായി ഇറങ്ങാട്ടോ. അപ്പം അവിടെ എന്താ ഇന്നലെ നമ്മളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, അതും കൊണ്ട് അവരുടെ പരിപാടികളൊക്കെ അവർ ചെയ്തു വെച്ചേക്കണു. പിന്നെ നമുക്കേ ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ കോഴിക്കോട് പോയതിൻ്റെ ഭയങ്കര ക്ഷീണം. എന്നാൽ ഞങ്ങൾ എത്തിയത് എപ്പോഴാ വെച്ചിട്ടാ, രാത്രി 11:30 കഴിഞ്ഞുല്ലേ, 11:30 കഴിഞ്ഞു.
11:30 കഴിഞ്ഞു.
എന്തൊരു ബ്ലോക്കാണ് ഈ കോഴിക്കോട്. അപ്പോൾ ഭയങ്കര ബ്ലോക്ക്. ഒരു വണ്ടി ഇങ്ങോട്ട് മാറും വെക്കും, വേറെ വണ്ടി അടുപ്പിച്ചടുപ്പിച്ച് വന്നിട്ട് പേടിച്ചിട്ട് അതങ്ങനെ കേട്ടോ. ഞാൻ
നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഇതൊക്കെ തോന്നുകയാണേ. ഇങ്ങനെയൊക്കെ തന്നെയാണ് ടൗണിലുള്ളവർ, ഇങ്ങനെയൊക്കെ തന്നെ ഒക്കെ ബമ്പർ ടു ബമ്പർ പറയുന്നത് ബ്ലോക്കായിരിക്കും.
ഇങ്ങനെ
അനങ്ങാൻ സമ്മതിക്കില്ല.
അയ്യോ
ആ രീതിക്കുള്ള ബ്ലോക്ക് വരും. ടൗൺ അങ്ങനെ തന്നെ.
എന്തു ഞങ്ങള് അത് ബ്ലോക്കിന്റെ കാര്യം പറയുമ്പോൾ പറയാതിരിക്കാൻ പറ്റില്ല.
നമ്മൾ ടൗണിലേക്ക് ടൗൺ ബീച്ച് കാണാൻ പോയിച്ചെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ
ആ അത് ശരിയാണ്.
ഇന്നലെ ശനിയാഴ്ച വൈകുന്നേരമാണ്, നല്ല തിരക്കായിരിക്കും.
ഇന്നലെ ഞങ്ങൾ 6:45 ആയപ്പോൾ പിന്നെ ഏട്ടൻ പറഞ്ഞു എന്നാ നമുക്ക് വേറെ ബീച്ച് കാണാൻ പോകാം. ഞാനപ്പോൾ പറഞ്ഞു ഇനി വേണ്ട, ഇനി എന്താ വെച്ചാൽ ഒന്നാമത് നമ്മുടെ വണ്ടി എവിടെയും കൊണ്ടുപോയി പാർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ മുട്ടായി തെരുവിലൊക്കെ പോയിട്ട് കുറച്ചും
വണ്ടി പാർക്ക് ചെയ്യാൻ അത്രയ്ക്ക് വലിയ വണ്ടിയായിട്ടില്ല, അവിടെ നല്ല തിരക്കായിരിക്കും. അതുകൊണ്ടാണ്.
ആ അതന്നെ പറഞ്ഞ
പിന്നെന്താ വെച്ചെങ്കിൽ ശനിയാഴ്ച വൈകുന്നേരമില്ലേ, നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. പിന്നെ നമുക്ക് വണ്ടിയിൽ ആരെങ്കിലും അടുത്തിരുത്താനൊന്നുമില്ലല്ലോ, നമ്മൾ എല്ലാവരും കൂടി അങ്ങോട്ട് പോവുകയും ചെയ്യും.
പോവാനും പറ്റില്ലല്ലോ. അപ്പോൾ കോഴിക്കോട് എങ്ങനെ പറയുക, ദാ വന്നു ദാ പോയി പറഞ്ഞ പോലത്തെ അവസ്ഥ കേട്ടോ. മുമ്പഴാണ് നമ്മൾ ഒരു വീഡിയോ എടുത്തിരുന്നില്ലേ, വൈകുന്നേരത്തേക്ക് ഇടാനുള്ള വീഡിയോ എടുത്തില്ലേ, ഞങ്ങൾ പോവുകയാണ് കേട്ടോ എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ വണ്ടിയിലിരുന്ന് അത് എഡിറ്റ് ചെയ്ത് കയറ്റിയിട്ടാണ് നമ്മൾ പോയത്. എന്താ ആ സമയം ഏട്ടൻ വണ്ടി ഓടിച്ചു, ഞാൻ എഡിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ പോയി. പക്ഷെ അതിൻ്റെ ഇടയിൽ കുറേ എനിക്ക് തെറ്റുകളും കാര്യങ്ങളൊക്കെ പറ്റിയതൊക്കെ ഏട്ടൻ തിരുത്തി തരുമോ ഒക്കെ ചെയ്തിട്ട് ഇപ്പോൾ കുറച്ചായിട്ട് ഏട്ടൻ തന്നെയാണ് എഡിറ്റ് ചെയ്യൽ. ആ തെല്ലത്ത് കിടക്ക് പേടി അങ്ങോട്ട് വരും.
ഞാനിവിടെ നിന്നാലും കുഴപ്പമില്ല, എനിക്കറിയാം, ഞാൻ താഴത്തേക്ക് നോക്കണ്ട.
അപ്പോൾ എഡിറ്റ് ചെയ്യലൊക്കെ ഏട്ടൻ തന്നെ എഡിറ്റ് ചെയ്യലും കൊണ്ട് എനിക്കിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഈ പുതിയ ഫോണിൽ എഡിറ്റ് ചെയ്യാൻ കിട്ടണില്ല.
കൊണ്ട്
അപ്പോൾ അതിൻ്റെ ഓരോന്ന് പറഞ്ഞാൽ ഞങ്ങൾ മെല്ലെ മെല്ലെ പോയുള്ളൂ. എന്താ പിന്നെ കഴിക്കലൊക്കെ കഴിഞ്ഞ് രാവിലത്തെ കഴിക്കലൊക്കെ കയറി കഴിച്ച് കുട്ടികളെ നമ്മുടെ ഇവിടെയൊക്കെ പറഞ്ഞു വെച്ചാൽ ഒരു സൈഡിൽ ഒരു സൈഡിൽ കരിമ്പ് ജ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ മക്കൾ പറഞ്ഞു നല്ല ചൂടാച്ചാ കരിമ്പ് ജ്യൂസ് കുടിക്കണമെന്ന്. അവിടെ ചെന്നപ്പോഴെന്താ കരിമ്പ് ജ്യൂസ് കിട്ടണത്, കരിമ്പ് ജ്യൂസ് കിട്ടണമൊക്കെ ടൗണിലാവുമ്പോൾ അവിടെ വണ്ടി നിർത്താനുള്ള സൗകര്യം ഇല്ലാണ്ട്. ഞാൻ പറയുക വെച്ചാൽ ബൈക്കിന് പോവുക വെച്ചാൽ സുഖമായിട്ട് പോയിട്ട് വരാം. കുറച്ച് ലോങ് ആണെന്ന് മാത്രമേ ഉള്ളൂ. എന്താ വെച്ചാൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് നമുക്ക് കയറും കാര്യമൊക്കെ ചെയ്യാം,
വണ്ടി നിർത്താനുള്ള സൗകര്യം കിട്ടും.
കിട്ടും. ഇത് എന്താ ഒന്നാമത് തന്നെ നമ്മുടെ ഇല്ലല്ലോ വണ്ടി, വേറൊരാളുടെ വണ്ടി നമുക്ക് അത്ര ഇഷ്ടത്തോടെ തരുമ്പോൾ ശരിയാവില്ല.
അതന്നെ, നമ്മളെ ശ്രദ്ധിക്കാണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ സൗകര്യത്തിന് എവിടെയെങ്കിലും ഇട്ടെറിഞ്ഞ് പോയിട്ട് എന്തെങ്കിലും ആയി തീർന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ.
പിന്നെന്താ അവരുടെ പുതിയ വണ്ടിയാണ്. അപ്പം നമുക്ക് അത് തരുന്നത് തന്നെ വലിയൊരു കാര്യമല്ലേ ഏട്ടാ.
അതെ അതെ.
എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ അത് നമുക്ക് ഉപയോഗിക്കാൻ തരുന്നത് തന്നെ അതൊരു വലിയൊരു കാര്യമല്ലേ.
പിന്നെ
അപ്പോൾ അത് കാരണം. പക്ഷേ എനിക്ക് മുട്ടായി തെരുവ് പോകണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. കുറേ പേർക്ക് കമൻറ്റിൽ കൂടെ പറഞ്ഞിരുന്നു പ്രസി മുട്ടായി തെരുവ് ഒന്നും വേണ്ട കോഴി
മിഠായി തെരുവിൽ കാണണം, മാനാഞ്ചിറയിലെ കാണാനുള്ളൂ. മിഠായി തെരുവിലൊന്നും കാണാനൊന്നുമില്ല. മിഠായി തെരുവിൽ കുറേ കടകളുണ്ട് തന്നെയല്ലോ.
സാധനങ്ങൾ.
പറയുമ്പോൾ മിഠായി തെരുവ് എന്ന് പറയുന്നല്ലോ, അത് കുറേ കടകൾ, സ്വീറ്റ്സിൻ്റെ, തുണിക്കട, ചെരുപ്പും അങ്ങനെയൊക്കെ ഉള്ളതേ ഉള്ളൂ. അല്ലാതെ മിഠായി തെരുവിൽ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. അതിൻ്റെ ഉള്ളിലൊരു തിയേറ്ററുണ്ട്, അതിൻ്റെ ഉള്ളിലൊരു അമ്പലമുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ തന്നെ ഉള്ളൂ.
അതെ, അപ്പോൾ ഏട്ടൻ കണ്ടതും കൊണ്ട് ഉണ്ട് ഉണ്ട് പറയില്ലേ, ഞങ്ങൾക്കും കണ്ട.
അത്രയേ ഉള്ളൂ, അത്രേ കാണുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. പക്ഷെ ആദ്യമായിട്ട് കാണുമ്പോൾ എന്തൊക്കെയോ കാണാണ്ട് തോന്നും.
അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ വിചാരിച്ചാണ് 12 മണിക്ക് അവിടെ എത്തി. പിന്നെ അവിടെ എന്താ പോയി കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്നു. കുറേ നേരം നമ്മൾ വണ്ടി ഓടിച്ച് പോയതും കൊണ്ട് ക്ഷീണം കൊണ്ട് അവിടെ ഇരുന്നു. പിന്നെ എല്ലാവരും കണ്ടപ്പോൾ അങ്ങനെ സംസാരിച്ചിട്ടും ഏട്ടൻ്റെ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ച് അങ്ങനെ സമയം പോയി. പിന്നെ ഞങ്ങൾ വരട്ടെ പറയുമ്പോൾ സന്തോഷേട്ടൻ വേണ്ട കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി, കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി പറഞ്ഞിട്ട് അവിടെ പിടിച്ച് നിർത്തി. നാളെ പോയാൽ മതി പറഞ്ഞിട്ട്
എവിടേക്കാ ടാറ്റ? പൊന്നു എവിടേക്കാ? എവിടേക്കാ?
ടാറ്റ പോവുക.
ടാറ്റേ ടാറ്റ പോവാണ്. എവിടേക്ക്?
ഞങ്ങൾ ഇന്നലെ വരുമ്പോഴേ 2 ആക്സിഡൻറ്റ് കണ്ടു കേട്ടോ. എന്താ ശ്രദ്ധ ഇല്ലാണ്ട് അല്ലേ ആൾക്കാർക്ക് എല്ലാതും നമ്മളില്ലേ ഡ്രൈവർമാരെ കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. നമ്മൾ ഇന്നലെ നമ്മുടെ
വണ്ടിയുടെ മുന്നിൽ കൂടെ പിന്നിൽ കൂടെ ചെറിയ കുട്ടികൾ കിടന്ന് കളിച്ചിരുന്നില്ലേ, ഹെൽമെറ്റും കൂടി ഉണ്ട്.
നമ്മുടെ
അവർ ബൈക്കിൽ 3ഉം 4ഉം പേരെ വെച്ചിട്ട്.
അഞ്ചും കുട്ടികളൊക്കെ പോണ ഇത് കണ്ടിട്ട് അതല്ല പറയണത്, അപകടം ഉണ്ടാവണ ഫുള്ളും എന്താ ഡ്രൈവർമാരുടെ ശ്രദ്ധ കുറവാണെന്ന് പറയേണ്ടത്. നമ്മളെത്ര ഒതുങ്ങിപ്പോയാലും നമ്മുടെ വണ്ടി ഇങ്ങനെ നിർത്തുന്നതിൻ്റെ മുമ്പ് കൂടെ ഇങ്ങനെ സൂ പറഞ്ഞിട്ട് അത് നേരെയും കൂടിയല്ലേ പോവുക, വളഞ്ഞ് കൊളഞ്ഞിട്ടൊക്കെ പോണ കാണുമ്പോഴേ ഞങ്ങളുടെ മുമ്പിൽ 2 വണ്ടികൾ തമ്മിൽ ഇടിച്ച് ആംബുലൻസൊക്കെ വന്ന് കുറേ നേരം നമുക്കവിടെ ബ്ലോക്കായി ഇട്ടൂലേ.
പാലക്കാടാണ് ചൂട് കൂടുതൽ തോന്നിയിട്ട്. പക്ഷെ അവിടെ എത്തിയപ്പോൾ മനസ്സിലായി പാലക്കാട്ടത്തെക്കാളിലും ചൂട് കൂടുതൽ അവിടെയാണെന്നുള്ളത്. എന്തൊരു ചൂടാണ്. നമ്മൾ ഇപ്പോൾ 12:45 1 മണിയോടടുത്ത് നമ്മളവിടേക്ക് എത്തി. പക്ഷെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാണ്ട് ഭയങ്കര ചൂട്. പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെയിലുള്ളപ്പോൾ പുറത്തു കൂടെ കടപ്പുറത്ത് കൂടെ പോകാൻ പറ്റില്ലല്ലോ.
ഏട്ടൻ പോവാന്നൊക്കെ പറഞ്ഞു, നമുക്കിന്നാ പോവാ ഈ സമയത്ത് പോവാ പറഞ്ഞു.
അപ്പോൾ അത് കാരണം
അപ്പോൾ ഞാൻ കുട്ടികളെയും കൊണ്ട് പോണ്ടേ പറഞ്ഞിട്ട് അപ്പോൾ അവിടുന്ന് ബൈക്ക് എടുത്തിട്ട് പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ കുട്ടികളവിടെ തിരക്കല്ലേ, കുട്ടികളെ അവിടെ നിർത്തിയിട്ട് പോകണ്ടേന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ ഞങ്ങൾ മാത്രം കണ്ടിട്ട് എന്താ കാര്യം, അവരില്ലാണ്ട് നമ്മൾ കണ്ടിട്ടൊരു കാര്യമില്ലല്ലോ വിചാരിച്ച് പോയില്ല.
ആളും തിരക്കൊന്നും ഇല്ലാണ്ട് ആ സമയത്ത് പോയാൽ നമുക്ക് വീഡിയോ ഒക്കെ സുഖമായിട്ട് എടുക്കാൻ പറ്റും. പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റുകയെന്ന് മാത്രമേ ഉള്ളൂ. നല്ല വെയിലല്ലേ, അത് കൂടെ നടക്കാൻ പറ്റണ്ടേ, കാല് കൊള്ളും, പിന്നെ ഒരു സുഖം ഉണ്ടാവില്ല. മക്കളൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ അത്യാവശ്യം ഇവർക്ക് കാണണ്ടൊക്കെ കാണിച്ചു കൊടുക്കുന്നല്ലോ. കാണാൻ ഒരുപാടുണ്ട്. പക്ഷേ എന്താ പറയുക, സമയമില്ലാത്ത കാരണം നമുക്ക് അവരൊക്കെ ഒരുപാട് നിർബന്ധിച്ച് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്കതിന് പറ്റിയില്ല. തിരക്ക് തിരക്കാന്ന് പറഞ്ഞിട്ട് അമ്മ ഇവിടെ ഉണ്ടാവുകൊണ്ട് അമ്മുവിനെ കൂട്ടാതെ പോയതുകൊണ്ട് നമ്മൾ വേഗം വന്നട്ടോ.
അമ്മ 10ാം ക്ലാസ് ആയതും കൊണ്ട് അല്ലെങ്കിൽ അവളെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് എവിടെ എത്തി എവിടെ എത്തി ഇറങ്ങിയില്ലേ എവിടെ എത്തി എന്നൊക്കെ പറഞ്ഞു.
അപ്പം അല്ലെങ്കിൽ നമ്മളവിടെ നിന്നായിരുന്നു. ചോദിച്ചു
അമ്മ വന്നിരുന്നു ഇന്നലെ, ഇവിടുത്തെ അമ്മ ഉണ്ടായിരുന്നു രാവിലെ. എന്താ ഞാൻ പോണുണ്ടെന്ന് പറഞ്ഞപ്പോൾ രാവിലെ മുതൽ അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മ വൈകുന്നേരം ആകുമ്പോഴാണ് കേട്ടോ പോയത്. സ്കൂള് മക്കളുടെ സ്കൂളൊക്കെ പൂട്ടിക്കഴിഞ്ഞു വെച്ചാൽ എന്തായാലും ഞങ്ങൾ വരും കേട്ടോ.
പോയിട്ട് 2-3 ദിവസമൊക്കെ നിന്ന് കഴിഞ്ഞാലേ നമുക്കവിടുത്തെ കുറേ കാര്യങ്ങളൊക്കെ കാണിക്കാൻ പറ്റും.
പിന്നെ ഇന്നലെ നമ്മളില്ലേ ഇങ്ങനെ TV-യിലൊക്കെ കാണില്ലേ, സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ കല്യാണത്തിൻ്റെ റിസപ്ഷൻ കണ്ടു കേട്ടോ. നമ്മൾ കടലിലേക്ക് പോകുമ്പോൾ അവിടെ എന്ത് രസമല്ലേട്ടാ, കടലോരത്ത് നല്ല ഭംഗിയിൽ കണ്ടില്ലേ വണ്ടി നിർത്തി, അതെന്ത് രസമാണേ കാണാൻ.
ആ റിസോർട്ടിലൊരു കല്യാണം നടക്കല്ലേ ഈശ്വര, സിനിമയിൽ കാണുമ്പോൾ ഇതൊക്കെ പറഞ്ഞപ്പോൾ എന്താണ്
ഏതെന്നറിയോ ഏതോ,
കല്യാണങ്ങളങ്ങനെ റിസപ്ഷൻ നടക്കുകയാണ്, ഒരു റിസോർട്ടിൽ റിസപ്ഷൻ നടക്കുകയാണ്.
പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ.
വേറെ ഒന്നുമല്ല,
നമ്മളപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം, കാരണം ഞങ്ങളുടെ ഇവിടെ ഒന്നും അങ്ങനെ ഇല്ല കേട്ടോ, ഇല്ലാത്ത കാര്യങ്ങൾ.
നമ്മൾ കാണാത്ത കല്യാണങ്ങളല്ലേ
നമ്മൾ ഇവിടെ പറഞ്ഞ വെച്ചാൽ ഒരു മണ്ഡപത്തിൽ ഇങ്ങനെ ചെറിയ രീതിയിലൊരു ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുള്ള കല്യാണമാണ്. പക്ഷെ അവിടെ പറഞ്ഞു വെച്ചാൽ ഓപ്പണായിട്ട് നല്ല രസമുണ്ടല്ലേ കാണാൻ, ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ബേക്കിൽ നിന്ന് ഈ കടലിൻ്റെ തിരമാലകൾ ഇങ്ങനെ ഇങ്ങനെ വരുന്ന ആ ഒരു ഭംഗിയില്ലേ, അതൊരു വല്ലാത്തൊരു ഭംഗിയായിരുന്നു.
ഓപ്പൺ സ്റ്റേജിൽ കടപ്പുറത്ത് നല്ല രസമാണ്.
അപ്പോൾ ഞാൻ എന്നിട്ട് അമ്മൂല്ല അച്ചൂനും കിച്ചൂനും കാണിച്ചു കൊടുത്തു, നോക്ക് കിച്ചുട്ടാ ഇവിടുത്തെ കല്യാണത്തിൻ്റെ ഒരു രസം നോക്കി നോക്കുന്നു. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേ, ഒരു എല്ലാം ഒരു റോസ് കളറാക്കിയിട്ട് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പുതിയ പുതിയ അനുഭവങ്ങളാണ്. നമ്മളിതുവരെ കാണാത്ത അനുഭവങ്ങൾ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. ഏട്ടൻ പറഞ്ഞു എന്താണെന്നറിയോ, രാവിലെ ഒരു 7 മണിക്കൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞു വെച്ചാൽ 7 മണിയുടെ മുമ്പേയൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ എന്താ നമുക്ക് ഇറങ്ങി, പക്ഷേ ഈ വീഡിയോ എഡിറ്റിങ് ഇത് നമുക്ക് ഇടേണ്ട ഒരു ഇതുണ്ടല്ലോ, നമ്മൾ വീഡിയോ.
അല്ല, രാവിലെ നമ്മൾ നേരത്തെ ഇറങ്ങി, പക്ഷേ സ്പീഡ് പോകാൻ പറ്റില്ലല്ലോ. ഓരോ ഒന്ന് ഒരു 10 അടി പോകുമ്പോഴേക്ക് ചോദിക്കും ഇതെന്താ ചോദിക്കും. അപ്പോൾ അവിടെ നിർത്തിയിട്ട് അത് കാണിച്ചു കൊടുത്ത് പിന്നെ അത് കുറച്ച് പോകുമ്പോഴേക്ക് അപ്പം ചോദിക്കും ഇതെന്താ ചോദിക്കും. അങ്ങനെ വീഡിയോൻ്റെ കാര്യത്തിന് അങ്ങനെ നേരം വൈകി പോയതാണ്.
ആ പാമ്പ് പാമ്പ്
നമ്മൾ മലപ്പുറത്ത് എത്തിയപ്പോഴും കൂടി വീഡിയോ എഡിറ്റിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മലപ്പുറം കഴിഞ്ഞപ്പോഴും കൂടി കൊണ്ടോട്ടിക്ക് എത്തിയപ്പോഴാണ് അതൊന്ന് കഴിഞ്ഞത്. അപ്പോൾ അതിന് ഒരുപാട് സമയം പോയി. അല്ലെങ്കിൽ നമ്മൾ 7 മണിക്ക് പോയിട്ട് 1 മണിയൊക്കെ ബസ്സിന് പോയാലും കൂടി അതിന് നേരത്തെ എത്തും.
ആ പാമ്പ് പാമ്പ് നോക്കി നോക്ക് കണ്ടോ, പൊന്നൂസ് പാമ്പിനെ പിടിച്ചു വന്നിക്കണ് കണ്ടോ.
എന്താ എന്താ
എനിക്ക് അയ്യോ പൊന്നാരി എന്നാ പിച്ചോ, ഇത് പിച്ചോ, എനിക്ക് വേണ്ട, എനിക്ക് പേടിയാ, അമ്മയ്ക്ക് പേടിയാ.
പാമ്പിച്ചില്ല. ഓ,
പാമ്പിനെ പിടിച്ചില്ല അമ്മോന്ന്.
ഇതെന്ത് പാമ്പിയാണ് പൊന്നു? എന്ത് പാമ്പിയാണ്? എന്ത് പാമ്പിയാ?
ഇല്ലേ, കേറി താമസമൊന്നും ആയിട്ടില്ല. ആ
ആ പാമ്പിയാണേ.
ഇനി ടൈലിൻ്റെ പണി, പ്ലംബിങ്ങിൻ്റെ ഒക്കെ ഉണ്ടേ, പ്ലംബിങ്ങിൻ്റെയും വയറിങ്ങിൻ്റെയും ഒക്കെ ഉണ്ട്.
അതാ പറങ്കേണ്ടി കിട്ടാന്നറിയോ? പറങ്കേണ്ടി ചുട്ടു തരാട്ടോ പൊന്നാരി.
ആ ഉണ്ട്.
ആ പിന്നല്ലേ ഏട്ടാ, ഇന്നലെ പറയണേ എനിക്ക് 50 വയസ്സാണ് എന്ന്.
ആ ആ അത് കുഴപ്പമില്ല,
അപ്പം എൻ്റെ അമ്മയ്ക്ക് എത്ര വയസ്സാവോ?
വയസ്സല്ലേ, അതൊന്നും കുഴപ്പമില്ലാന്ന്.
വയസ്സ് കൂട്ടി പറയണത് നല്ലതാണ്, അതറിയില്ല അല്ലേ? എപ്പോഴും വയസ്സ്. പിന്നെ പറഞ്ഞു വെച്ചാൽ എൻ്റെ ആദ്യത്തെ വീഡിയോ കണ്ടവർക്കറിയാം ഞാനെങ്ങനെ ഇപ്പോൾ പറഞ്ഞു വെച്ചാൽ കുറച്ച് തടിച്ചു. നമുക്കത് തടിച്ചത് നല്ല തടിയൊന്നുമല്ല കേട്ടോ, ആരോഗ്യ പ്രശ്നം കൊണ്ടുള്ള തടിയാണ്. ഇനിയിപ്പോൾ ഏട്ടൻ്റെ ചേച്ചിയാണ് അല്ലെങ്കിൽ ഏട്ടൻ്റെ അമ്മയാണ് പറഞ്ഞാലും കുഴപ്പമില്ല, ഏട്ടനല്ലേ എന്നെ കൊണ്ടുപോകാൻ നടക്കണത്. ഏട്ടനില്ലാത്ത സൂക്കേടുകളൊന്നും ഈ 50 വയസ്സൊന്നും എൻ്റെ ചേച്ചിക്ക് വേണ്ട.
50 വയസ്സായിന്നല്ലോ, ഇപ്പോൾ വേറൊന്നും പറഞ്ഞില്ലല്ലോ. അവരവരുടെ സമാധാനത്തിൽ 100 ആയിന്ന് പറഞ്ഞോട്ടെ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അല്ല പറയാം. ആ പിന്നെ ഇതും കൂടി ഈ പറഞ്ഞ വ്യക്തി തന്നെ പറയാണ്, അനിലിന് പ്രസീതനെ പേടിയാണ്, അതും കൊണ്ടാണ് അനിൽ എന്ത് കാര്യവും പ്രസി പറയുന്നത് കേൾക്കുന്നത് സുകന്യക്ക് അനിൽ പറയുക.
അതിലൊന്നും അത് ഓരോരുത്തരുടെ ജീവിതം എങ്ങനെയാണ് അതിനെ താരതമ്യം ചെയ്തുകൊണ്ട് പലരും പല കമൻ്റ് ഇട്ടിട്ടുണ്ടാവും.
അതുപോലെ തന്നെ
അതൊക്കെ അതിനൊന്നും മറുപടി പറയാൻ നിൽക്കല്ലേ വെറുതെ.
ഈ ബോഡി ഷേപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഓരോ അസുഖങ്ങൾ വരുന്നതിനനുസരിച്ച് നമുക്ക്
എന്തിനാ മനുഷ്യന്മാർ തടിച്ചിട്ടും മെലിഞ്ഞിട്ടൊക്കെ ഇരിക്കും. കറുത്തിട്ടും വെളുത്തിട്ടും തടിച്ചിട്ടും മെലിഞ്ഞിട്ടും അങ്ങനെയൊക്കെ തന്നെയാണ്. ഉയരം കൂടിയിട്ടും ഉയരം കുറഞ്ഞിട്ടും അങ്ങനെ തന്നെയല്ലേ എല്ലാവരും, അങ്ങനെ തന്നെയല്ലേ. അത് വിട്, അതേ വിട്.
ഇപ്പോൾ ഞാനെന്തായാലും ചേച്ചി അമ്മ ആയിക്കോട്ടെ, ഇത് ചേച്ചി അമ്മ അല്ലെങ്കിൽ അമ്മായി ആരെങ്കിലും ആവട്ടെ, എന്തായാലും ഞങ്ങൾ ഒന്നിച്ച് കഴിയുന്നുണ്ട്, സന്തോഷത്തോടെ കഴിയുന്നുണ്ട്. ഇത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന കുറേ കൂട്ടുകാരുണ്ട്. നമ്മളിപ്പോഴും സന്തോഷത്തോടെ കഴിയുന്നുണ്ട്. ഇനി കുറേ കഴിഞ്ഞ് കഴിഞ്ഞു വെച്ചാൽ സൗന്ദര്യം ഇല്ലാത്തൊരു സമയം വരിക വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും ജീവിക്കണ്ടേ?
ഇനിയിപ്പോൾ സൗന്ദര്യം ഇല്ല, കറുത്തിട്ടായിന്നോ അങ്ങനെയൊക്കെ തോന്നിയിട്ടിപ്പോൾ വേറെ പെണ്ണിട്ടൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, ഉണ്ടോ?
അല്ലെങ്കിൽ വെളുത്തിട്ട.
അതൊന്നും ഉണ്ടായിട്ടില്ല. വിട്, വർത്താനം വിട്. നാളെ നല്ല വിശേഷങ്ങളായിട്ട് നാളെ കാണാം.
അപ്പോൾ ശരി കേട്ടോ,
സമാധാനിക്കുന്നവർ സമാധാനിച്ചോട്ടെ. എന്തിനാണ് നമ്മൾ അവരെ സമാധാനം കെടുത്താൻ നിൽക്കുന്നത്? അവരെ സന്തോഷമല്ലേ വലുത്, അവർക്ക് അവരുടെ സന്തോഷമല്ലേ വലുത്.
ശരിയാ. പിന്നെന്താ,
നമുക്ക് നമ്മുടെ സന്തോഷത്തിൽ നമ്മുടെ സമാധാനത്തിൽ ജീവിക്കുക.
എന്തായാലും
വിട്, വണ്ടി വിട്, വണ്ടി വിട്, പോട്ടെ പോട്ടെ പോട്ടെ.
ഒരു.